ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. വീട്, കുടുംബം, നാട്, ബന്ധുക്കൾ, മിത്രങ്ങൾ ഇത്യാദി വസ്തുക്കളോട് ആഭിമുഖ്യമുള്ള ഒരു വ്യക്തിക്ക് ഭക്തിമാർഗമാണ് ഭക്തിമാർഗവും കർമ്മയോഗവുമാണ് യോജിച്ചത്. എന്നാൽ വീടിനോടുള്ള ആസക്തി കുറഞ്ഞ് ആത്മാവിനെ സാക്ഷാത്കരിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാൾക്കുള്ള മാർഗത്തിനാണ് ജ്ഞാനമാർഗം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഒരു കവി പറയുന്നത് കേൾക്കൂ. കുടുംബകാര്യങ്ങളിൽ മാത്രമുള്ളം കുടുങ്ങിടുന്നോർക്ക് വിധിച്ചു കർമ്മം, ജ്ഞാനത്തിനാം യോഗ്യത ബാഹ്യലോക വിരക്തി വന്നോർക്കു ജഗത്തിതിങ്കൽ. ഈ ലോകത്തിൽ കുടുംബകാര്യങ്ങളിൽ മാത്രം ഉള്ള് കുടുങ്ങിടുന്നോർക്ക്, അതായത് കുടുംബകാര്യങ്ങളിൽ മാത്രം മനസ്സ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്കാണ് കർമ്മയോഗം വിധിച്ചിരിക്കുന്നത്. അവർ നിഷ്കാമമായും കർത്തൃത്വബുദ്ധിയില്ലാതെയും കർമ്മം ചെയ്യുമ്പോൾ മനസ്സ് ശുദ്ധമാകും. മനസ്സ് ശുദ്ധമാകുമ്പോൾ അവർ ആത്മജ്ഞാനത്തിന് യോഗ്യരാകും. അതിനാൽ കർമ്മയോഗം വിധിച്ചിരിക്കുന്നത് വീട്, കുടുംബം, ഈ ലോകകാര്യങ്ങളിലൊക്കെ താല്പര്യത്തോടു കൂടി കഴിയുന്ന ഒരു വ്യക്തിക്ക് ചിത്തശുദ്ധിക്ക് വേണ്ടിയാണ് കർമ്മയോഗം വിധിക്കപ്പെട്ടിരിക്കുന്നത്. ആ കർമ്മയോഗാനുഷ്ഠാനത്തിലൂടെ മനസ്സ് പവിത്രമായാൽ ഈശ്വര ധ്യാനം അല്ലെങ്കിൽ ജ്ഞാനത്തിനുള്ള അർഹത അയാൾ നേടിയിരിക്കും. അതാണ് കുടുംബകാര്യങ്ങളിൽ മാത്രമുള്ളം കുടുങ്ങിടുന്നോർക്കു വിധിച്ചു കർമ്മം, ജ്ഞാനത്തിനായി യോഗ്യത ബാഹ്യലോക വിരക്തി വന്നോർക്കു ജഗത്തിതിങ്കൽ. ബാഹ്യലോകത്തിൽ വിരക്തി വന്നവർക്ക് ജ്ഞാനയോഗവും വിരക്തി വരാതെ കുടുംബകാര്യങ്ങളിൽ ആസക്തിയോടുകൂടി ജീവിക്കുന്നവർക്ക് കർമ്മയോഗവുമാണ്. ആ കർമ്മയോഗം കൊണ്ട് ചിത്തശുദ്ധി വന്ന് ജ്ഞാനയോഗത്തിന് അർഹനായിത്തീരും.
അതിനിടയ്ക്ക് മനസ്സ് ശുദ്ധമായി കഴിയുമ്പോൾ ആ മനസ്സിൽ ഈശ്വര ചിന്ത ശക്തിമത്തായി വളരും. അതാണ് ഭക്തിയോഗം. കർമ്മയോഗത്തിലൂടെ ചിത്തശുദ്ധി വരുമ്പോൾ ഭക്തിയോഗത്തിന് ആ വ്യക്തി അർഹനായിത്തീരുന്നു. അങ്ങനെ നിഷ്കളങ്കമായ ഭക്തിയുള്ള ഒരു വ്യക്തിയാണ് ജ്ഞാനത്തിന് അർഹനായിരിക്കുന്നത്. ഇപ്രകാരം കർമ്മയോഗവും ഭക്തിയോഗവും ജ്ഞാനയോഗവും ഒരു വ്യക്തിയിൽ അവനവന്റെ അർഹതയ്ക്കും പാകതയ്ക്കും അനുസരിച്ച് സ്വീകരിക്കുന്നു. അതിനാലാണ് കുടുംബകാര്യങ്ങളിൽ മാത്രമുള്ളം കുടുങ്ങിടുന്നോർക്ക് വിധിച്ചു കർമ്മം ജ്ഞാനത്തിനാം യോഗ്യത യോഗ്യത ബാഹ്യലോക വിരക്തി വന്നോർക്കു ജഗത്തിരിങ്കൽ.